മോമിനികളുടെ മനസ്സിൽ CM എന്ന് പറയുന്ന രണ്ടക്ഷരം ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തു. മാഷാ അല്ലാഹ്. കാരണം തൻ്റെ വിലായത്തിന്റെ ഉന്നതമായ പദവി, ആ പദവി ഒരു ജനകീയവൽക്കരിച്ച നേതാവായിരുന്നു ശൈഖുനാ ഖുതുബുൽ ആലം CM വലിയുല്ലാഹി തങ്ങൾ. വിനയം, തായ്മ, ഇൽമ്, ഇബാദത്ത്, സുഹ്ദ്, ത്യാഗം എല്ലാം സമ്മേളിച്ച മഹാൻ. കശ്ഫ് കറാമത്തിന്റെ ലോകത്ത് അത്ഭുതവും അപാരവുമായിരുന്നു എന്നതാണ് നമ്മൾ അത്ഭുതം. ഇരുന്ന് മടിച്ചു കളിച്ചില്ല. അവിടെ എപ്പോഴും ചെല്ലുമ്പോഴൊക്കെ ഇരിക്കാൻ പറയും, ഒന്ന് അടുത്തേക്ക് ഇങ്ങനെ ചേർന്ന് കിടക്കും, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തടവി തരും. വല്ലാത്തൊരു ലോകമാണ് അവിടുത്തെ ലോകം. എന്തൊരു സ്നേഹം, എന്തൊരു വാത്സല്യം. ബദറുളിയാലങ്കുന്നു, പരിമളം വീശിടുന്നു, ബഹുമമികും ശൈഖോരെ കുത്തുബൊലിയോരെ സിയം കരുണ തരും യാ ഗൗസുൽ അഅ്ലമു പീരേ. ശൈഖുന പറയാണ്, ശരിയാണ്, പക്ഷേ അവരഹ്ലുബൈത്തല്ലേ, അവരഷ്റഫുൽ ഖൽഖിന്റെ സ്വന്തം രക്തമാ, അതിൽ നിന്ന് പൊട്ടി വിടർന്ന മുത്തും രത്നമാ, ചിലവാക്കിയാൽ തീരാത്ത വന്നിധിയാണ്, മായാത്ത നക്ഷത്രങ്ങളും അവരാണ്. ശൈഖുന പറഞ്ഞ അഹ്ലുബൈത്തല്ലേ, വല്ലാത്ത ബഹുമാനവും ആദരവുമായിരുന്നു ബഹുമാനപ്പെട്ടവർക്ക്. വല്ലാത്ത മനുഷ്യൻ. ആയിരക്കണക്കായ ആളുകൾക്ക് ഒരു വാക്കുകൊണ്ട്, ചെറിയ രോഗമല്ല, പനിയും ചെറിയ രോഗമൊന്നുമല്ല, ഡോക്ടർമാര് കൈയൊഴിഞ്ഞ വലിയ വലിയ രോഗങ്ങൾ, വലിയ രോഗങ്ങളൊക്കെ ചെറിയൊരു വാക്കുകൊണ്ട് അത് മാറിപ്പോവുക. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ എത്രത്തോളം വലിയൊരു മഹത്വം പറയാൻ ഈ മഹാനെ തിരഞ്ഞെടുത്തതും? അല്ലെങ്കിൽ മോമിനികളുടെ മനസ്സിൽ CM എന്ന് പറയുന്ന രണ്ടക്ഷരം ജനങ്ങളെല്ലാവരും ഏറ്റെടുത്തു. മാഷാ അല്ലാഹ്. കാരണം തൻ്റെ വിലായത്തിന്റെ ഉന്നതമായ പദവി, ആ പദവി ഒരു ജനകീയവൽക്കരിച്ച നേതാവായിരുന്നു ശൈഖുനാ ഖുതുബുൽ ആലം CM വലിയുല്ലാഹി തങ്ങൾ.
വിനയം, തായ്മ, ഇൽമ്, ഇബാദത്ത്, സുഹ്ദ്, ത്യാഗം എല്ലാം സമ്മേളിച്ച മഹാൻ. കശ്ഫ് കറാമത്തിന്റെ ലോകത്ത് അത്ഭുതവും അപാരവുമായിരുന്നു എന്നതാണ് നമ്മൾ അത്ഭുതം. നമുക്കൊക്കെ പലരും കണ്ടവരും അനുഭവമുള്ളവരും പലരും പലരും. ബഹുമാനപ്പെട്ടവരുടെ ഒരു സവിശേഷത, ഒരു നാട്ടിൽ ചെന്നാൽ ആ നാട്ടിൽ അറിയപ്പെടാത്തൊരു മഖാമുണ്ടെങ്കിൽ ആ കിടക്കുന്ന മഹാൻ ഇന്ന ആളാണ്, ഇന്ന കാലക്കാരനാണ്, അത് അവിടെ നിന്ന് പറയാം. എന്നാൽ ബഹുമാനപ്പെട്ടവരങ്ങ് പറഞ്ഞാലോ അതെല്ലാവർക്കും സ്വീകാര്യതയാണ്. അതാണ് അവിടെയാണ് പോയത്. CM പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് പിന്നെ തർക്കത്തിന് അവകാശമില്ലാത്ത രൂപത്തിൽ എല്ലാവർക്കും CM വലിയുല്ലാഹി പറഞ്ഞാൽ പിന്നെ അത് അംഗീകൃതമായി. ഇത്രത്തോളം ഒരു പവറിലേക്കും മഹത്വത്തിലേക്കും ഒരു മഹാൻ വന്നതിൻ്റെ അല്ലാഹു തആല കൊടുത്തൊരു പവർ തന്നെയാണ്. ബഹുമാനപ്പെട്ടവരെ കാണാൻ എൻ്റെ ചെറുപ്പത്തിൽ ഒരുപാട് പ്രാവശ്യം ബഹുമാനപ്പെട്ടവരെ കാണാനും സംസാരിക്കുവാനും നേരിട്ട് അനുഭവിക്കാനും ഒരുപാട് സമയം അള്ളാഹു അവസരങ്ങൾ തന്നിട്ടുണ്ട്. അതിലെന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം, ബഹുമാനപ്പെട്ടവരെ കാണാൻ ഒരു പ്രാവശ്യം ചെന്നപ്പോൾ മഹാനവറുകൾ കാണാൻ അവിടുത്തെ കോഴിക്കോട് മൂപ്പൻ്റെ വീട്ടിലെത്തിയപ്പോൾ പകലൊരു 11 സമയമാണ്, രാവിലെ ഒരു 11 മണിയാണ് സമയം. അപ്പോൾ രാവിലെ മുതൽ ശൈഖുനാന്റെ ഡോറെല്ലാം അടച്ച് ആരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നില്ല, കയറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഞാനും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, ഞങ്ങൾ എല്ലാവരും കൂടി ഉബാപ്പയെല്ലാം കൂടി ചെന്നാണ്. അവിടെ ചെന്ന് കയറി മുറ്റത്തവിടെ എത്തിയപ്പോൾ സുബൈക്ക് ശേഷം വന്ന് നിൽക്കുന്ന ക്യൂ നീണ്ട ക്യൂ ആണ്. ആ നിൽക്കുന്നതിൽ ആരൊക്കെ ഉണ്ടാകും? ആരിഫീങ്ങളുണ്ടാകും, ഔലിയാക്കളുണ്ടാകും, വലിയ വലിയ പണ്ഡിതന്മാരുണ്ട്, സാധാരണക്കാരുണ്ട്. എല്ലാവർക്കും ഒരു വാക്ക് കിട്ടാനാണ്. 11 മണിക്ക് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ, മുറ്റത്തെത്തിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നോട് ചോദിച്ചു, മോനെ കാണാൻ കഴിയൂലേ? എല്ലാവരും കാത്തിക്കാണല്ലോ, നമ്മൾ കാണാൻ കഴിയൂലേ? ആശങ്ക. അത് പറഞ്ഞു തീരുമ്പോഴേക്ക് ശൈഖുന എൻ്റെ ഖാദിമിനോട് പറഞ്ഞു, പുറത്ത് വാവാടുന്ന് തങ്ങളും ഉമ്മയും ബീവിയൊക്കെ വന്നിട്ടുണ്ട്, വരാൻ പറയൂ. ഖാദിമോടി വന്നു, ഡോറ് തുറന്നു, തങ്ങളെ ശൈഖുന വിളിക്കുന്നുണ്ട്. ശൈഖുന അറിഞ്ഞു കഴിഞ്ഞു. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറ ലാ യറാഹു നാളിറൂന. അവിടെ നിന്ന് അറിഞ്ഞു കഴിഞ്ഞു മാത്രല്ല, അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്കാട്ട് കയറി ശൈഖുനയുടെ റൂമിലങ്ങെത്തി. റൂമിലെത്തിയപ്പോ ബഹുമാനപ്പെട്ട ശൈഖ് അവർകൾ, ബഹുമാനപ്പെട്ടവർ ശൈഖ് വലിയുല്ലാഹി അവർകൾ നെഞ്ചുവരെ കോട്ടൻ്റെ ഒരു തുണി ഉടുത്ത് അങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുക. റൂമിലായിട്ട് കയറി ഞാനങ്ങ് പറഞ്ഞു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നു. വഅലൈക്കുമുസ്സലാം. സലാം അടക്കി ചിരിച്ചിങ്ങനെ സലാം അടക്കി ഇങ്ങോട്ട് കടന്നിട്ട് എന്നോട് ശൈഖുന പറഞ്ഞു, മകൻ ഇവിടെ ഇരിക്കൂ. നല്ല സംസാരമാണ്. അവിടെ ഇരുന്ന് മടിച്ചു കളിച്ചില്ല. എന്നാ അവിടെ എപ്പോഴും ചെല്ലുമ്പോഴൊക്കെ ഇരിക്കാൻ പറയും, ഒന്ന് അടുത്തേക്ക് ഇങ്ങനെ ചേർന്ന് കിടക്കും, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ തടവി തരും. വല്ലാത്തൊരു ലോകമാണ് അവിടുത്തെ ലോകം. എന്തൊരു സ്നേഹം, എന്തൊരു വാത്സല്യം. ബദറുളിയാലങ്കുന്നു പരിമളം വീശിടുന്നു ബഹുമമികും ശൈഖോരെ കുത്തുബൊലിയോരെ സിയം കരുണ തരും യാ ഗൗസുൽ അഅ്ലമു പീരേ. രസവിടല്ല, അവിടുത്തെ ഇൽമിന്റെ ബഹുമാനത്തിന്റെ ആയം പറയാനത് പറയുന്നത്. ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോ എന്നോട് കൂടെ എൻ്റെ പെങ്ങന്മാരുണ്ട്, ചെറിയവരാണവർ. അവർ ശൈഖുനയുടെ കാലിന്റെ ഭാഗത്ത് നിന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ശൈഖുന പറയാണ്, ബീവിയെ, ആ മക്കളെ എൻ്റെ കാലിന്റെ ഭാഗത്ത് വെച്ചുകൊണ്ടൊന്ന് മാറ്റുവീൻ. അപ്പൊ ഉമ്മച്ചി പറഞ്ഞു, ഷെയ്ഖുനോട് തമാശ പറഞ്ഞു. ഉമ്മച്ചി പറഞ്ഞു, ഷെയ്ഖുന കുട്ടിക്കൊരു ബർക്കത്ത് കിട്ടിക്കോട്ടെ. ഷെയ്ഖുനന്റെ കാലിന്റെ ഭാഗത്തേക്കാണ്. ഷെയ്ഖുന പറയാണ്, ശരിയാണ്, പക്ഷേ അവരഹ്ലുബൈത്തല്ലേ, അവരഷ്റഫുൽ ഖൽഖിന്റെ സ്വന്തം രക്തമാ, അതിൽ നിന്ന് പൊട്ടി വിടർന്ന മുത്തും രത്നമാ, ചിലവാക്കിയാൽ തീരാത്ത വന്നിധിയാണ്, മായാത്ത നക്ഷത്രങ്ങളും അവരാണ്. ശൈഖുന പറഞ്ഞ അഹ്ലുബൈത്തല്ലേ, വല്ലാത്ത ബഹുമാനവും ആദരവുമായിരുന്നു ബഹുമാനപ്പെട്ടവർക്ക്. വല്ലാത്ത മനുഷ്യൻ. ആയിരക്കണക്കായ ആളുകൾക്ക് ഒരു വാക്കുകൊണ്ട്, ചെറിയ രോഗമല്ല, പനിയും ചെറിയ രോഗമൊന്നുമല്ല, ഡോക്ടർമാര് കൈയൊഴിഞ്ഞ വലിയ വലിയ രോഗങ്ങൾ, വലിയ രോഗങ്ങളൊക്കെ ചെറിയൊരു വാക്കുകൊണ്ട് അത് മാറിപ്പോകുക.